Guys, welcome back to my YouTube channel Tomy Tech and Vlog. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മളെ bus simulator Indonesiaൽ എങ്ങനെ നമുക്ക് ബസ്സിനൊക്കെ horn ആഡ് ചെയ്യാമെന്നാണ്. അതിനെ നമ്മൾ പ്ലേ സ്റ്റോർ എടുത്തിട്ട് Kerala bus mod livery just ഒന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുക. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് സെർച്ച് ചെയ്യുമ്പോൾ ദാ ഈ ഒരു ലോഗോ ഉള്ള ഒരു ആപ്പ് കാണാം. ആ ആപ്പ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആയതിനോട് നമ്മൾ ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഓപ്പൺ ആയി വരുമ്പോൾ ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും നമ്മളെ ആപ്പ് വരിക. അപ്പോൾ നിങ്ങൾക്ക് ഗൈസ് കാണാം എയർ ഹോൺസ് എന്നുള്ള ഓപ്ഷൻ. ആ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഇതാ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ഇൻ്റർഫേസ് വരും. അതിൽ നിങ്ങൾക്ക് കാണാം horn വൺ ടു ത്രീ എന്ന് പറഞ്ഞ പല ഹോൺസും. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഏത് ഹോണാണോ വേണ്ടത് ആ horn ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് പ്ലേ horn എന്നുണ്ടാവും. ആ horn ഒന്ന് പ്ലേ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ഒരുപാട് horn ഉണ്ട്. അപ്പോൾ എല്ലാം നമ്മൾ പ്ലേ ചെയ്താൽ വീഡിയോ ലാഗ് ആവും. അപ്പോൾ ഗൈസ്, നമ്മൾ വേണ്ട horn എടുത്തിട്ടുണ്ട്. നമ്മൾ horn ten പറഞ്ഞിട്ടുള്ള horn എടുത്താൽ ന്യൂ എന്നൊക്കെ കാണുന്നുണ്ട്. ആ ജസ്റ്റ് ഡൗൺലോഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഡൗൺലോഡ് ആകുമ്പോൾ ചെറിയൊരു ആഡ് വരും. ആ ആഡൊക്കെ സ്കിപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു ഓക്കെ കൊടുക്കുക. ഗൈസ്, ആഡൊക്കെ സ്കിപ്പ് അടിച്ച് ഓക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ ബാക്ക് അടിച്ച് bus simulator Indonesiaൽ കയറാം. അപ്പോൾ ഗൈസ്, നമ്മൾ ചാനൽ ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഗൈസ്, കുറച്ചേരം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഗൈസ്, നിങ്ങൾ bus simulator കളിക്കുന്ന ഫ്രണ്ട്സിന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അവരുടെ ബസ്സൊക്കെ അടിപൊളിയായിട്ട് ഒരു ഓടിക്കട്ടെ ഗൈസ്. ബസ് നമ്മൾ ലോഡായി വരുന്ന നേരം ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഗൈസ്, നമ്മളെ ഗെയിം അവിടെ ലോഡായി വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളെ കൊമ്പ ബസ് ലൈറ്റൊക്കെ വെച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾ സൈഡിലായിട്ട് കാണാം ഗ്യാരേജ് എന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് മുകളിലായിട്ട് ഒരുപാട് ഓപ്ഷൻസ് വരും. അതിൽ നിങ്ങൾ സ്പീക്കറിൻ്റെ ലോഗോ ഉള്ള ആ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കാണാം നമ്മളിൽ ഓൾറെഡി മൂന്ന് ഹോൺസ് ഉണ്ടാവുക. ആ ഹോൺസ് ജസ്റ്റ് ഒന്ന് റീസെറ്റ് അടിക്കുക. എന്നിട്ട് നമ്മളത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഡിവൈസ് ഗാലറി ഉണ്ടാവും, അതിൽ പോവുക. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് കാണാം ഹോൺസ് എന്നുള്ളൊരു ഫയൽ. ആ ഫയൽ നിങ്ങൾക്ക് കാണാം നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത ഹോൺസ്. അപ്പോൾ നമ്മൾ നമ്മൾ ഡൗൺലോഡ് ചെയ്ത horn അവിടെ ആഡ് ആക്കിയിട്ടുണ്ട്. എന്നിട്ട് അപ്ലൈ കൊടുത്ത് ഫ്രീ കൊടുക്കുക. അപ്പോൾ ചെറിയൊരു ആഡ് വരും, അത് സ്കിപ്പ് അടിച്ചുവിടുക. ഇനി നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് അടിക്കാനുള്ള ടൈമാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫ്രീ മോഡ് എടുത്ത് മാപ്പൊക്കെ സെലക്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ആഡൊക്കെ വരിക, ആ സ്കിപ്പ് അടിച്ചുവിടുക. അപ്പോൾ ഗൈസ്, നമ്മൾ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യുന്ന സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾ bus simulator കളിക്കുന്ന ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഗൈസ്, നമ്മളെ ഗെയിം ഇത് ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ബസ്സൊക്കെ നമ്മൾ റോട്ടിലിട്ടേക്ക് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ഹോണൊക്കെ അടിച്ച് അപ്പോൾ ഗൈസ്, എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗൈസ്, നിങ്ങൾ bus simulator കളിക്കുന്ന ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഗൈസ്, ഒരു കാര്യം കൂടി പറയാനുണ്ട്. നമ്മൾ മാക്സിമം മൂന്ന് ഹോൺസാണ് ആഡ് ചെയ്യാൻ കഴിയുക. അതും നമ്മൾ ഗെയിം ഫസ്റ്റ് ആയിട്ട് തുടങ്ങുമ്പോൾ കിട്ടുന്ന ബസ്സിൽ മാത്രമേ നമുക്ക് ഈ horn മോഡ് ചെയ്യാൻ കഴിയുള്ളൂ. വേറെ ആഡ് ചെയ്യുന്ന വീഡിയോൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോ എത്ര മാത്രമേ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ, അടുത്ത വീഡിയോ.